ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടും പോകാനില്ലായിട്ട് ഈ ഹംറാനി ഏരിയയിലൂടെ കൃഷിയൊക്കെ നോക്കി ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ ഒട്ടകത്തിൻ്റെ ഫാമുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഓപ്പൺ ഏരിയയിൽ അധികം നമുക്ക് റോഡിൽ തന്നെ നേരെ വിസിബിൾ ആയിട്ടുള്ള കുറേ ഒട്ടകങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, നമുക്ക് ഒട്ടകത്തിനെ കറക്കാൻ പറ്റുമോ, കാണാൻ പറ്റുമോ, അവരോടൊന്ന് ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് പാലെടുക്കുന്ന സംഭവം എന്നൊക്കെ, എടുക്കുന്ന പാല് കറക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ചോദിക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അതിനെ കുട്ടീനെ ഒട്ടകത്തിന്റെ മറവുകൊണ്ട് അതിനെ കാണാനല്ലേ കാക്കു, അതിനെ കാണാനല്ലേ?
നിങ്ങൾക്ക് പാലുടിക്കൊന്നും ഇതാക്കണ്ട. അത് ചെറിയ കുട്ടിയല്ലേ, പാലുടിക്കാനൊക്കെ കാട്ടില്ല.
ആ ചെറിയ കുട്ടി അത് പ്രസവിച്ചിട്ടുള്ളൂ കേട്ടോ, ദിവസങ്ങളായിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കാക്കോ.
ചോദിച്ചു നോക്കാം അവരോട് എത്ര.
കുറച്ച് വലിയ കുട്ടിമാരെ
അയാള് പോയല്ലോ. ഈ ഒട്ടകത്തിന്റെ അങ്ങനെ ഒരു പുള്ളികൾ കണ്ടോ, പുള്ളി
രണ്ടാളും പോയി.
പുള്ളി, ആ പുള്ളിയുണ്ട്, രോമം പോയത് തോന്നുന്നു.
നല്ല പ്രായമുണ്ട്. ആ കുഞ്ഞേ വാവാവു, അയ്യോ കാണാനല്ല പോയി.
ഇവിടെ അടുത്ത് വെച്ചിരിക്കണേ എന്നാലുള്ളൂ.
അതാ മൂത്രം ഒഴിക്കണുണ്ട്.
പാമ്പേഴ്സ് ഇട്ടിട്ടില്ല,
ആവാസ് ഇട്ടിട്ടില്ല.
അത് പോയി.
ഒട്ടകത്തിന്റെ കുട്ടി പാല് കുടിക്കണ്. റംസാനെ പാപ്പ് കുടിക്കണുണ്ടോ? ഒട്ടകത്തിന്റെ കുട്ടി, ഒട്ടകത്തിന്റെ പാല് കുടിക്കണോക്ക്. ആ മുത്തേ കുട്ടി കുടിക്കണേ, ഒട്ടകത്തിന്റെ കുട്ടി പാപ്പ് കുടിക്കണേ.
ഓട്ടാൻ പോയതാ.
ടയറങ്ങട്ടാലേ, ഈ ടയറങ്ങട്ടാലേ, ഇതിനും ടയറുമില്ല.
അതാ ഒരാളതാ,
അതാ.
ഒന്നും കാട്ടൂല.
അതാ രണ്ട് കുട്ടികള്. പുള്ളി എന്താടാ?
ആ അപ്പൊ ഞാൻ പേടിച്ചിട്ടേ ഒട്ടകത്തിനെ കണ്ടിട്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇട്ടിക്കാണ് കേട്ടോ. ചില ഒട്ടകങ്ങളെ മാത്രമുള്ളൂ അടച്ചിട്ടിട്ട്. ഇപ്പൊ ഒരുപാട് ഒട്ടകങ്ങൾ എൻ്റെ ബാക്കിൽ കണ്ടു, അതിനിങ്ങനെ ഓപ്പൺ ആക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പേടിയായിട്ട് ഞാൻ ബാക്കിൽ നിൽക്കായിരുന്നു. ഞാനും റംസാനും കേട്ടോ. റംസാന് പേടിയായോ? പേടിയായോ കുഞ്ഞെ? അപ്പൊ ഞങ്ങൾക്ക് ഇട്ടൊക്കെ പേടിയായിട്ട് ഞങ്ങൾ ബാക്കിലേക്ക്. ഇപ്പൊ കാക്കു റനി ഇങ്ങോട്ട് വന്നു. അപ്പൊ ഇവിടുത്തെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് പറഞ്ഞു ഒന്നും ചെയ്യില്ല, ഒരു കുഴപ്പമില്ല, നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാനും വന്നിട്ടുണ്ട്. ഒരുപാട് ഒട്ടക കുട്ടികളുണ്ട് കേട്ടോ. ഇതുവരെ ഒട്ടകത്തിന് കുട്ടികളധികം കണ്ടില്ല. ഇപ്പൊ എവിടുന്നേലും ഒട്ടകം കാണാനും കുഞ്ഞുങ്ങളധികം കാണില്ല.
പേടിയാവുന്നു, പേടിയാവ്,
ഇവിടെ എല്ലാവർക്കും ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, ഒട്ടകത്തിന്റെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ പാല് കറക്കാൻ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ അതേ എടുക്കുക, പാല് കറക്കണ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പേടിയാവണ് കണ്ടിട്ട്.
അപ്പൊ അത് നോക്കാം നമുക്ക്, എങ്ങനെയാണ് ഒട്ടകത്തിനെ കറക്കുന്നത്, ഒട്ടകത്തിന്റെ പാൽ എങ്ങനെ എടുക്കുന്നത് നോക്കാം കേട്ടോ.
ബൈ ബൈ.
കുറേ കുട്ടികളുണ്ട് അല്ലേ? എല്ലാരും പാലുണ്ടാവും. അപ്പൊ
അപ്പൊ 3-4 മാസം അതിന്റെ ഉള്ളിലുള്ള ഒരു മാസം കൂടി ആയിട്ടില്ല, ചെറിയ കുട്ടിയാ. ആദ്യം കണ്ട്
നമ്മൾ ആദ്യം കണ്ടിന് ഒരു മാസം താഴെ.
ഒരു മാസത്തിന് താഴെ ഉള്ളൂ. ഇത് 2 മാസം 3 മാസം
ആ പ്രസവിക്കുമ്പോ അപ്പൊ ഏകദേശം വലിപ്പം ഉണ്ടാവൂല്ലേ?
വലിപ്പുണ്ടാവും. ഓ
എത്ര മാസാണ് ഗർഭിണി ആവാന്ന് ചോദിച്ചു നോക്ക്.
ना कितना महीना चाहिए वो पैर से बाहर आने के लिए?
ये एक साल
तो एक साल, ഒരു വർഷം.
ഒരു വർഷം അല്ലേ? ആ
അതോ ഒട്ടകമുണ്ടോ?
हाँ, डिलीवरी का एक साल है।
ഒരു ഒട്ടകത്തിന് കൂട്ടിലിട്ടിട്ടുണ്ടോ?
हमको 9 महीना काफी है उसके हिस्से में।
രണ്ട് സാധനങ്ങളൊക്കെ അതെ
बच्चा बड़ा है। अगले ये साल में किसी को 11 महीने में देता है, अगले साल 12 महीनों
വലിയ കുട്ടികളായിരിക്കും അല്ലേ കാക്കു?
कितना किलो वेट होता है वो टाइम में, डिलीवरी के टाइम में?
में वो
10 किलो 20 किलो?
बचा होएगा 10 किलो से ज्यादा, 10 किलो 10
हाँ बच्चा 10।
ആ
से ज्यादा होएगा।
हाँ
ये ऐसा है जो बच्चा बड़ा होता है उसका वजन ज्यादा, जो थोड़ा छोटा होता है उसका वजन कम।
कम। हाँ ओके ओके ओके।
ऐसा हम लोग के साथ है वो दिन,
वो है ना, एक पहला दिन में वो थोड़ा पैदल जाएगा नहीं?
वही दिन नहीं, वही दिन खड़ा होता है।
कितना दिन के बाद? हाँ हाँ थोड़ा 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 करेगा, इधर जाएगा, ऐसा ऐसा आएगा, एक
दूध पी लेता है ना, खड़ा होता है।
താത്താൻ ഒട്ടകം തിന്നാല് കുട്ടിക്കാലുണ്ടാവോ?
हफ्ते में सही आएगा। हाँ
എങ്ങനെയാണ് കാക്കു?
ഒരാഴ്ച, അതായത് പ്രസവിച്ച് കഴിഞ്ഞിട്ട് പാൽ കുടിക്കുമ്പോ നീറ്റിക്കാൻ നോക്കുന്നു
അപ്പൊ കുട്ടിക്കാലത്തില്ല.
ആ ആ നീറ്റി നിക്കും.
ഒരാഴ്ച കൊണ്ടൊക്കെ. ആ ഓല് കറക്കിട്ടല്ല, നമുക്ക് കറക്കേണ്ടി വരും.
അതാ
പാല് പാടില്ല.
पहले दिन में खड़ा होता है।
അങ്ങനല്ല.
അത് ആയിക്കോ, അത് സാരില്ല, അത് സാരില്ല.
പാല് ഒട്ടകത്തിന്റെ പാല്.
ഇതാ നോക്കട്ടെ ഒട്ടകത്തിന്റെ പാല്. ഇതാ ഒട്ടകത്തിന്റെ പാല്.
ഇതിൽ അപ്ലൈ ആയിക്കോളും എന്നുള്ളത്.
മോനിക്ക് ഒട്ടകത്തിന് തന്നെ പേടിയാ. വെറും പാല് കേട്ടോ, വെറും പാല് കേട്ടോ, ഒട്ടകത്തിന്റെ പാലല്ല,
हाँ
हाँ
നമ്മൾ വാങ്ങിയ പാല.
वो है ना, आराम से करना चाहिए, दर्द होएगा कुछ है तो लोग।
വന്ന ഒട്ടകം
ഞങ്ങൾ ഒട്ടകത്തിന്റെ കറക്കണ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചതാണ് ഒട്ടകത്തിന്റെ പാല് കിട്ടുമെന്ന്. അപ്പൊ അവര് പാവങ്ങള് പാലൊരു കുപ്പിയിലാക്കി കൊണ്ടുവന്ന് തന്നു. അപ്പൊ നമുക്ക് പാലല്ലായിരുന്നു വേണ്ടത്, നമുക്കത് കറക്കണ ഒരു വീഡിയോ ആയിരുന്നു വേണ്ടത്. അപ്പൊ അവര് പാല് കൊണ്ടുവന്നു, പൈസ ഒന്നും വാങ്ങിക്കാതെ. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊരു അമ്രാനി ഏരിയയിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. മരുഭൂമി തന്നെ പറയാം നമുക്ക്. കുറച്ച് ഇങ്ങനത്തെയുള്ള കുറ്റിമരങ്ങൾ മാത്രമേ ഉള്ളൂ. ആ പാവങ്ങളായി കുറച്ച് ഒട്ടകത്തിനെ നോക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
കുട്ടി കുറച്ച്
പിന്നെ വെള്ളമൊന്നും വാങ്ങില്ല, അതേലും ഐറ്റൊക്കെ കൊടുക്കായിരുന്നു, ഒന്നുമില്ല. അപ്പൊ അവിടെ വലിയൊരു ഒട്ടകം. റംസാനെ നോക്ക്, വലിയൊരു ഒട്ടകം. ഇത് കണ്ട കാക്കു, ഇതിന്റെ പല്ല് ഇതെന്താ?
അങ്ങനെ അങ്ങനെ ആക്കിട്ട് ഒട്ടകം ഒട്ടകത്തിന്
ഒട്ടകം വെള്ളം കുടിക്കണൊക്കെ. മാറിക്ക് മാറി മാറിക്ക്. हाँ, मद्रसे मद्रसे लोग का ना घर में काम करता वाला करने वाला ड्राइवर लोग ये सब पूरा है ना उधर आता था पहले।
ഇപ്പോൾ ഇവര് നമ്മളിപ്പോൾ ഫ്രഷ് ആയിട്ട് കറന്നെടുത്ത ഒട്ടകത്തിന്റെ പാലാണ്. ഇപ്പൊ മുന്നേ കേട്ടിട്ടുണ്ട് ഒട്ടകത്തിന്റെ പാല് നമ്മളെ സാധാ പശുവിന്റെ പാല് പോലെയല്ല, നല്ല കോൺസെൻട്രേറ്റഡ് ആയിരിക്കും കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള പാലാണ്. അപ്പൊ നമ്മൾക്ക് തന്നു അവര് അവരൊരു കുപ്പിയിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ളതാണ്.
रमजान को भी यही ड्यूटी है अपना सेम। हाँ, इंशाल्लाह हम एक दिन आएगा, खाली गोली कुछ मिलाने के लिए
അപ്പൊ ഇത് ജസ്റ്റ് ഒരു കുറച്ച് നേരം നമുക്ക് കാണാൻ വേണ്ടി മാത്രം
ഇതോ?
लाजिम लेके आएगा।
ഫില്ല് ചെയ്തതാണ് കേട്ടോ.
नहीं, गोली तो नहीं, छतर के लिए आ जाऊंगा। <laughs> ओ ओमिप्राजोल वाला है ना,
കണ്ടോ?
പശു പശു.
कैप्सूल आता है ना, वो अच्छा है। एक दिन में एक आएगा तो फायदा है। दूसरा है ना चूसने वाला, पीने वाला, 3 बार 4 बार यूज करना चाहिए।
ബൈ ബൈ. വെരി.